ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രന്റെ നീലി. കള്ളിയങ്കാട്ട കറുത്ത നീലി, നീലി നിന്റെ കണ്ണുകളിലിപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു. മലവേടക്കിടാത്തിയുടെ കല്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ട കറുമ്പി നീ കവിതയുടെ മുന്നിലുരിയാടുക സമസ്തം. കളവരുതു കളവരുതു രാത്രിയുടെ പുത്രി. വേളിമല കഴുകിത്തുടച്ചു നരിമടകളിൽ കാടുവാഴുന്ന വനദേവതകൾ പൈങ്കുനിക തോറും കൊളുത്തും വിളക്കുകൾ മുഴുവനും ഊതിക്കെടുത്തി. മിഴികവിയുന്ന ചോരയാൽ കളിമൺചരാതുകൾ നിറച്ചു കത്തിപ്പതും കാട്ടിലകാല തൃക്കാർത്തിക തീർപ്പതും പുകയൂതി ഊതി പറപ്പിച്ചെരുക്കിന്റെ മറവിൽ മറയുന്നതും മായാമയി നിന്റെ മംഗളവിഷാദങ്ങളല്ലേ. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു എച്ചിലില നക്കി തുടയ്ക്കുന്ന കുന്തിയായി ഒക്കത്തിരുന്നു വാകീറുന്ന കർണനെ കൊത്താൻ വരും ബലിക്കാക്കയെ പായിക്കുമർദ്ധനജ്ഞാംഗിയാം പാണ്ടിക്കുറത്തിയാം. ചീരാമനെ തുടലിട്ടു നടത്തുന്ന പാവം കുരങ്ങാട്ടിയായി നിന്നിൽ നിന്നുമൊഴിഞ്ഞുവോ കാന്താരകൻ മതം. കള്ളിമുൾ ചെടികളുടെ മറവിൽ മൃഗനയനി, കള്ളിമുൾ ചെടികളുടെ മറവിൽ മൃഗനയനി കരുമനകൾ കരടികൾ കടിച്ചിഴയ്ക്കുന്നതും കണ്ട് കണ്ണേ മടങ്ങുക എന്നാദിമാതുലൻ നെഞ്ചുപൊടിയും മട്ടുപാടിയതുമോർത്തേൻ. സത്തിയത്തിരുമകനിളങ്കോ വടിക്കു തുയിർകത്തിന കരൾക്കുള്ളിലുയിരാണ്ട ചണ്ടി. കള്ളിയങ്കാടു മറന്നുപോയോ നിന്റെ ഉള്ളലിവു പോൽ വന്നുദിക്കും നിലാവും.
നീ പോയതിൽ പിന്നെ നെയ്യാറിടം പിരിശങ്കു നീട്ടാറില്ല. മാനം തിരിച്ചു മഴവില്ലുകൊണ്ടതിരിട്ടു മൗനം വിളമ്പിയോരന്നപൂർണേശ്വരി. രാഹുകേതുക്കളും രാശി ഋതുക്കളും നോവിച്ചു നിന്നെ ചതിച്ചു നിഴലാക്കി. ആകാശചാരിയാം നാഥൻ ഇതു കാണുമെന്നാശിച്ചു കുടിലിന്റെ മുറ്റത്തു നീട്ട കോലം ഒരു കുതിരക്കുളമ്പു മായ്ച്ചു. നിന്റെ കാവിലെ ചിത്രകൂടക്കല്ലിലാദ്യമായി നാഗപരദേവതകൾ വാലിട്ടടിച്ചു. കള്ളിയങ്കാടടക്കുന്ന മലയക്ഷിയായി കൽപ്പനകളിൽ വന്നു നീ അവതരിച്ചു. ഇനി എന്നു മോചനം ഭദ്രേ, ഇനി എന്നു മോചനം ഭദ്രേ. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നീലി നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നതും കാറ്റു പറയുന്നതും കവിത പറയുന്നതും കള്ളം, കവിത പറയുന്നതും കള്ളം.